രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ കത്തീഡ്രൽ ഇടവകയിലെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന വിശുദ്ധ ദനഹാ പെരുന്നാളിന് കൊടിയേറി. കൊടിയേറ്റിന് ഇടവക മെത്രാപ്പോലിത്ത മാത്യൂസ് മോർ ഈവാനിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രാജാതിരാജ സെന്റ് മേരീസ് യാക്കോബായ കത്തീഡ്രലിൽ നടന്ന കുർബാനയ്ക്ക് ശേഷമാണ് ഇടവക മെത്രാപ്പോലിത്ത മാത്യൂസ് മോർ ഈവാനിയോസ് ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന വിശുദ്ധ ദനഹാ പെരുന്നാളിന് കൊടിയേറ്റിയത്. പെരുന്നാളിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി വികാരി ഫാദർ വർഗീസ് പനച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ ദിവസങ്ങളിലും ഞായറാഴ്ച ഒഴികെ രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയും വൈകുന്നേരം ആറു മണിക്ക് സന്ധ്യാ നമസ്കാരവും. അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിനും എട്ട് നാൽപ്പത്തി അഞ്ചിനും രണ്ട് വിശുദ്ധ കുർബാനകൾ പള്ളിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് പേപ്പതി ചാപ്പലിൽ നിന്നും ദേവാലയത്തിലേക്കുള്ള പ്രദക്ഷിണം ആരംഭിച്ച് ദേശം ചുറ്റി രാത്രി ഒൻപത് മുപ്പതോടുകൂടി കോൺഗ്രിഗേഷൻ ദേവാലയത്തിൽ പ്രവേശിക്കും. അതിനുശേഷം പിറ്റേ ദിവസം പ്രധാന പെരുന്നാൾ ദിവസമായ ജനുവരി മാസം ആറാം തീയതി രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസിയസ് തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ ദനഹായുടെ ശുശ്രൂഷകൾ ആരംഭിച്ച് ഒൻപത് മുപ്പതിന് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണവും ആരംഭിക്കുന്നതാണ്. പ്രദക്ഷിണം തിരികെ പള്ളിയിൽ എത്തിച്ചേർന്ന് ആശീർവാദത്തോടുകൂടെ പെരുന്നാൾ ചടങ്ങുകൾ അവസാനിക്കും. കൂടാതെ ജനുവരി മാസം മൂന്നാം തീയതി മുതൽ പേപ്പതി ചാ സെന്റ് മേരീസ് ചാപ്പലില് മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ വിശുദ്ധ ദനഹാ പെരുന്നാൾ ആചരിക്കുന്നു. നാലാം തീയതി വൈകുന്നേരം പേപ്പതി പ്രദേശം ചുറ്റിയുള്ള പ്രദക്ഷിണമുണ്ട്. അഞ്ചാം തീയതി അഭിവന്ദ്യ ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലീത്തായുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ അഞ്ചുമേൽ കുർബാനയും തുടർന്ന് നേർച്ച സദ്യയുമായിട്ട് പേപ്പതി ചാപ്പലിലെ പെരുന്നാളുകൾ ക്രമീകരിച്ചിരിക്കുന്നു.
സഹവികാരി father Basil Parekkattu, secretary Mathai Manamattam, trustee Biju Amminissery, co ട്രസ്റ്റിമാരായ ജോമി ചിറക്കൽ, സാജു തച്ചാമാറ്റം, കത്തീഡ്രൽ ട്രസ്റ്റി ബേബി കിഴക്കേക്കര, കുടുംബ യൂണിറ്റ് സെക്രട്ടറി ഏലിയാസ് നാരേക്കാട്ട്, ഗീവർഗീസ് ചെമ്പകപ്പറമ്പിൽ, റീന ജോയ് എന്നിവർ സംബന്ധിച്ചു.
പെരുന്നാളിന്റെ ഏറ്റവും വലിയ ആകർഷണം പെരുന്നാൾ പ്രദക്ഷിണമാണ്. ഏറ്റവും ഭക്തി നിർഭരമായി പേപ്പതി ചാപ്പലിൽ നിന്നുള്ളതായ പ്രദക്ഷിണം അഞ്ചാം തീയതി വൈകിട്ട് നടത്തപ്പെടുന്നു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.